സാമൂഹ്യക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ വനം വകുപ്പിലും നടപടി. അത് ശരി, വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു. ഒൻപത് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. എൽ ഡി ടൈപ്പിസ്റ്റ്, വാച്ചർ, ഏഴ് പാർട്ട് ടൈം സ്വീപ്പർമാർ എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. അരുൺ സോളമൻ ചേരുന്നു കൂടുതൽ വിശദാംശങ്ങളുമായി. എല്ലാ വകുപ്പിലും ഉണ്ടല്ലോ ഈ സാമൂഹ്യക്ഷേമ പെൻഷൻ തട്ടിയെടുത്ത ആളുകൾ, വനം വകുപ്പിലുമുണ്ടോ? അരുൺ സോളമൻ, ഒൻപത് പേരെയാണ് സസ്പെൻഡ് ചെയ്തതെന്ന് അറിയുന്നു. ഓരോ വകുപ്പുകളായിട്ട് ഇങ്ങനെ സസ്പെൻഡ് ചെയ്ത് നടപടി സ്വീകരിച്ചു വരികയാണ്. ഇവരിൽ നിന്ന് പതിനെട്ട് ശതമാനം പലിശ സഹിതം ഈ കൊടുത്ത പണം തിരിച്ചു പിടിക്കാനാണ് സർക്കാരിന്റെ നീക്കം. അതിൽ പാർട്ട് ടൈം സ്വീപ്പർമാരും ഉൾപ്പെട്ടിട്ടുണ്ട്, ഒരു എൽ ഡി ടൈപ്പിസ്റ്റും ഉൾപ്പെട്ടിട്ടുണ്ട്. എൽ ഡി ടൈപ്പിസ്റ്റിന്റെ ശമ്പള സ്കെയില് ഒരു മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം രൂപയൊക്കെ മാസം ശമ്പളം വാങ്ങുന്ന ആൾക്കാരാണ്. പാവപ്പെട്ട ആൾക്കാരുടെ ആയിരത്തി അറുന്നൂറ് രൂപയും കൂടി അടിച്ചുകൊണ്ട് പോയത്. എന്താണ് അരുൺ സോളമൻ അധികൃതർ പറയുന്നത്? Good morning.
Good morning Arun. സംസ്ഥാന സർക്കാർ നേരത്തെ തന്നെ ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് ഉദ്യോഗസ്ഥരുടെ പേര് വിവരങ്ങളാണ് പുറത്തുവിട്ടിരുന്നത്. ഇതിൽ പ്രധാനമായിട്ടും ഈ അനർഹരല്ല എന്നുള്ളത് തന്നെയാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. ഈ ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പ് തലത്തിൽ നടപടിയെടുക്കണമെന്നുള്ള നിർദ്ദേശം നേരത്തെ തന്നെ ഉണ്ടായിരുന്നെങ്കിലും പല വകുപ്പുകളും ഈ ഇവരുടെ പേര് വിവരങ്ങൾ പൂഴ്ത്തി വെച്ചിരുന്നു. ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ തന്നെ പുറത്തുവിട്ടത് മൃഗസംരക്ഷണ വകുപ്പിൽ എഴുപത്തിനാല് ഉദ്യോഗസ്ഥരുടെ പേര് വിവരങ്ങൾ നേരത്തെ തന്നെ പുറത്തുവിട്ടിരുന്നു. ഇപ്പോഴിതാ വനം വകുപ്പിൽ ഒൻപത് ഉദ്യോഗസ്ഥരെയാണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തുള്ള നടപടി എടുത്തിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും ഒരു എൽ ഡി ടൈപ്പിസ്റ്റ് ഉണ്ട്, അതിന് പുറമെ ഒരു വാച്ചറുണ്ട്. ബാക്കിയുള്ള ഏഴ് ഉദ്യോഗസ്ഥർ എന്ന് പറയുന്നത് പാർട്ട് ടൈം സ്വീപ്പർമാരാണ്. ഇതുവരെ പുറത്തു വന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ ഏറ്റവും കൂടുതൽ അനർഹർ പെൻഷൻ തട്ടിപ്പ് നടത്തുന്നതിൽ ഏറ്റവും കൂടുതലുള്ളതും പാർട്ട് ടൈം സ്വീപ്പർമാരുള്ളതും ആണെന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമാണ്. കൂടുതൽ പേരും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി കയറിയവരാണ് എന്നുള്ളതാണ്. ഇതിൽ പി എസ് സിക്ക് തസ്തിക വിട്ടുകൊടുക്കാതെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി കയറി കൂടുന്നു എന്നുള്ളത് തന്നെയാണ് പ്രധാനമായും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ ഇത്തരത്തിൽ ആയിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് ഉദ്യോഗസ്ഥരുടെ ലിസ്റ്റ് പുറത്തു വരുമ്പോൾ പ്രധാനമായും ധനം വകുപ്പാണ് ഈ വകുപ്പ് തലത്തിൽ ഇത്തരത്തിലൊരു അന്വേഷണം വേണമെന്നുള്ള നിർദ്ദേശം നൽകിയത്. ആ തലത്തിൽ പതിനെട്ട് ശതമാനം പലിശ സഹിതം ഈ എടുത്ത തുകകൾ പൂർണ്ണമായിട്ടും തിരിച്ചു പിടിക്കാനുള്ള ഒരു നിർദ്ദേശമാണ് ധനം വകുപ്പ് നൽകിയിരിക്കുന്നത്. പ്രധാനമായും ഈ ഇൻഫർമേഷൻ കേരള മിഷൻ വഴി നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ ആയിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ ക്ഷേമ പെൻഷൻ തട്ടിപ്പ് നടത്തിയെന്നുള്ള ഗുരുതരമായിട്ടുള്ള ക്രമക്കേട് ധനം വകുപ്പ് കണ്ടെത്തിയത്. പ്രധാനമായിട്ടും ഈ ഈ ഗവൺമെന്റ് തലത്തിൽ, ഈ സർക്കാർ തലത്തിൽ ഈ ഉദ്യോഗസ്ഥർ ശമ്പളം വാങ്ങുന്ന ഓൺലൈനിലെ സ്പാർക്ക് എന്ന് പറയുന്ന ആ സംവിധാനം വഴി അതിൽ ഈ ഉദ്യോഗസ്ഥരുടെ ആധാർ വിവരങ്ങളുണ്ട്.
ഓക്കെ,
ആ ആധാർ വിവരങ്ങൾ വഴിയാണ് ഈ ക്ഷേമ പെൻഷൻ തട്ടിപ്പ് നടത്തുന്ന വിവരങ്ങൾ ധനം വകുപ്പ് പുറത്തു കൊണ്ടുവന്നത്. അത്തരത്തിലുള്ള നടപടി ഇപ്പോൾ തുടർന്നു വരികയാണ്. നിലവിൽ അരുൺ, ഏറ്റവും കൂടുതൽ ഉദ്യോഗസ്ഥരുള്ളത് ആരോഗ്യ വകുപ്പിലാണ്. മുന്നൂറ്റി എഴുപത്തി മൂന്ന് ഉദ്യോഗസ്ഥരാണ് അവിടെയുള്ളത്. അതിൽ ഇപ്പോൾ ജില്ലാ ഡി എം ഒ വഴി ഉദ്യോഗസ്ഥർക്ക് ഇപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വനം വകുപ്പിലും നടപടിയെടുത്തിരിക്കുന്നു. ഒൻപത് ഉദ്യോഗസ്ഥരെയാണ് സസ്പെൻഡ് ചെയ്തുള്ള ഉത്തരവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അരുൺ.
കാട്ടിലെ തടി തേവരുടെ ആന, വലിയടാ വലി, ഇതാണ് അവസ്ഥ പൊതുവെ. ഇതാണ് ഇപ്പോൾ സാമൂഹ്യക്ഷേമ പെൻഷന്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. നാട്ടുകാർക്ക് കൊടുത്ത് വളരെ സാധാരണക്കാരായ മനുഷ്യർക്ക് ആശ്വാസമായ സാമൂഹ്യക്ഷേമ പെൻഷൻ കൂടി നാൽപ്പതിനായിരം അമ്പതിനായിരം ഒക്കെ ശമ്പളം വാങ്ങുന്ന സാറന്മാർ അടിച്ചു മാറ്റിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.